പ്രമുഖ രാഷ്ട്രീയ പാർട്ടി രഞ്ജു രഞ്ജിമാർക്ക് രാജ്യസഭാ സീറ്റ് ഓഫർ ചെയ്തിരുന്നുവെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഓഫർ വന്നിരുന്നുവെന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പറയുകയാണ് രഞ്ജു തന്നെ. ഒരു ബിസിനസ് വുമൺ എന്നതിനപ്പുറം ശക്തമായ നിലപാടുകളുള്ള വ്യക്തിയാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ Renju Renjimar. പല വിഷയങ്ങളെക്കുറിച്ചും കൃത്യമായി ശബ്ദമുയർത്തുന്ന രഞ്ജുവിന് രാഷ്ട്രീയത്തിലേക്കും നിരവധി ഓഫറുകൾ വന്നിട്ടുണ്ടെന്നാണ് ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ Renju Renjimar പറയുന്നത്. എന്നാൽ അതിനപ്പുറം തന്റെ ജോലിയോടുള്ള പാഷനാണ് തന്റെ മനസ്സ് നിറയെ ഉള്ളതെന്നും തനിക്കിതുവരെ നാട്ടുകാരിൽ നിന്നും ഒരു തരത്തിലുള്ള മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടില്ല എന്നും രഞ്ജു പറയുന്നു. കാരണം തുടക്കകാലം മുതൽക്കേ അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും എന്നാൽ തന്റെ ഐഡന്റിറ്റിയെ സംബന്ധിച്ച് ഒരുപാട് പ്രതിസന്ധികളിലൂടെ താൻ കടന്നു പോയിട്ടുണ്ടെന്നും അതൊന്നും മറ്റുള്ളവർ കാരണമല്ല, താൻ താനായിട്ട് മാറിയപ്പോൾ നാട്ടുകാർ തനിക്കൊപ്പം തന്നെ നിന്നുവെന്നാണ് രഞ്ജു പറയുന്നത്. പഞ്ചായത്ത് ഇലക്ഷനിൽ നിൽക്കാൻ വേണ്ടി തന്റെ നാട്ടുകാർ ഇപ്പോഴും നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ തനിക്ക് അത്തരത്തിൽ സാധിക്കില്ല എന്നും രഞ്ജു പറയുന്നു. കാരണം താൻ ഒന്നുമല്ലാതെ നിന്നപ്പോൾ തനിക്ക് ദൈവമായിട്ട് തന്ന വഴിയാണ് ഇപ്പോഴത്തെ മേക്കപ്പ് പ്രൊഫഷനെന്നും ഈ മേഖല വിട്ട് മറ്റൊരിടത്തേക്ക് പോകാൻ തനിക്ക് പറ്റില്ല എന്നുമാണ് രഞ്ജു പറയുന്നത്. മരണം വരെ ഈ മേഖലയിൽ തന്നെ പ്രവർത്തിക്കണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും തനിക്ക് ശരിക്കും ഒരുപാട് ഓഫറുകൾ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ടെന്നും രഞ്ജു വ്യക്തമാക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അവസരം വന്നിട്ടുണ്ട്. കേന്ദ്രത്തിലേക്ക് നേരിട്ട് സീറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടെന്നും പക്ഷേ അതിനോടൊന്നും ഇപ്പോൾ രഞ്ജുവിന് താല്പര്യമില്ലെന്നുമാണ് പറയുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് സൂര്യ ഇഷാനോട് സംസാരിച്ചപ്പോൾ ആ ഓഫർ സ്വീകരിക്കുവാനായിരുന്നു സൂര്യ ആവശ്യപ്പെട്ടതെന്നും എന്നാൽ താനിപ്പോൾ ദുബൈയിലെ ബിസിനസ്സിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും തന്നെ വിശ്വസിച്ച് ഒരുപാട് തൊഴിലാളികൾ ജീവിക്കുന്നുണ്ട്, അവരെ ഒറ്റപ്പെടുത്താൻ തനിക്ക് സാധിക്കില്ല എന്നുമാണ് രഞ്ജു അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ആ ഓഫർ സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഒരു ചരിത്ര മുഹൂർത്തം തന്നെയാകും എന്നതിൽ തനിക്ക് സംശയമില്ല എന്നും അത്രയും വലിയ രാഷ്ട്രീയ കക്ഷിയാണ് തന്നെ ക്ഷണിച്ചതെന്നും രാഷ്ട്രീയ പാർട്ടിയുടെ പേര് പറയാതെ രഞ്ജു കൂട്ടിച്ചേർക്കുന്നു. അതേസമയം സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഏറ്റവും പോപ്പുലറായ താരമാണിന്ന് Renju Renjimar. വർഷങ്ങളായി മേക്കപ്പ് രംഗത്ത് തിളങ്ങുന്ന രഞ്ജുവിന് കേരളത്തിന് പുറമെ ദുബൈയിലും ബിസിനസ്സുകളുണ്ട്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോയെങ്കിലും കഠിനാധ്വാനത്തിലൂടെ വളർന്നു വന്ന വ്യക്തിയാണ് രഞ്ജു. മാത്രമല്ല മേക്കപ്പ് എന്ന പ്രൊഫഷനിലേക്ക് ആളുകളെ ആകർഷിക്കുവാനും രഞ്ജു രഞ്ജിമാർക്ക് സാധിച്ചിട്ടുണ്ട്. സിനിമയിലും റിയാലിറ്റി ഷോകളിലും അങ്ങനെ എല്ലായിടത്തും രഞ്ജുവിന്റെ കയ്യൊപ്പ് ഇപ്പോൾ ശ്രദ്ധേയമാണ്. കുട്ടിക്കാലത്ത് പലതരത്തിലുമുള്ള പ്രതിസന്ധികൾ Renju Renjimar നേരിട്ടിട്ടുണ്ട്. സ്കൂളിൽ പഠിക്കുമ്പോൾ ഉച്ചഭക്ഷണം കഴിക്കാൻ സുഹൃത്തുക്കൾ അറിയാതെയാണ് താൻ പോയിക്കൊണ്ടിരുന്നതെന്നും രഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ സാമ്പത്തിക പ്രതിസന്ധികളും ജീവിത സാഹചര്യങ്ങളും ഒക്കെ രഞ്ജു വളരെ സരസമായിട്ടാണ് പറയുന്നത്. എന്നാൽ ആ കഷ്ടപ്പാടുകൾക്ക് വർഷങ്ങൾക്കിപ്പുറം രഞ്ജു രഞ്ജിമാർക്ക് ഫലം കിട്ടുകയും ചെയ്തു. ഇന്ന് കേരളത്തിൽ മാത്രമല്ല ദുബൈയിൽ പോലും ബിസിനസ് ചെയ്ത് അവിടെ സ്വന്തമായി വീട് വരെയുള്ള ഒരു ശക്തയായ ട്രാൻസ് വ്യക്തി തന്നെയാണിന്ന് Renju Renjimar.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.